ഹരേ രാമ ഹരേ കൃഷ്ണ. ഭഗവാനെ സമ്പൂർണ്ണ ശരണാഗതി പ്രാപിക്കുക. അതായത് അങ്ങനെ ജീവിതത്തിലൊരവസ്ഥയുണ്ട്. അതായത് എല്ലാം നമ്മെ തന്നെ കണ്ണൻ്റെ പാദത്തിൽ സമർപ്പിക്കുക. പിന്നെ ഒരിക്കലും പിന്നോട്ട് തിരിഞ്ഞു നോക്കരുത്, സംശയിക്കുകയും അരുത്. എന്തു വന്നാലും കണ്ണനുണ്ട് കൂടെ, കണ്ണനുണ്ട് മുന്നിൽ എന്ന് ഉറച്ചു വിശ്വസിക്കുക. നമ്മുടെ നാഥൻ കണ്ണനാണ്. അവൻ നമ്മുടെ ജീവിതത്തിൻ്റെ കടിഞ്ഞാൺ പിടിച്ചുകൊള്ളും. അങ്ങനെ വിശ്വസിച്ച് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക, ചിരിക്കുക, മറ്റുള്ളവർക്ക് സാന്ത്വനമേകുക. അങ്ങനെയെങ്കിൽ ഈ ലോകവിഷയങ്ങളിൽ സങ്കടം വരാതെ ജീവിതത്തിലെ എല്ലാ അവസ്ഥകളിലും ഒരുപോലെ കണ്ട് മുന്നോട്ട് പോകാനാവും. ഭഗവാൻ നോക്കിക്കോളും. ഭഗവാനെ നമ്മൾ ശരണാഗതി പ്രാപിച്ചിരിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.